ഈശോ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ
എന്റെ കൽപ്പനകൾ
കൽപ്പന പാലിക്കും. എന്താ കൽപ്പന? നിങ്ങൾ പരസ്പരം സ്നേഹിക്കും.
പരസ്പരം സ്നേഹിക്കൂ.
സ്നേഹിക്കുവിൻ.
അപ്പൊ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത് കണ്ടിട്ടാണ് എത്രമാത്രം ഈശോനെ സ്നേഹിക്കുന്നു. സ്നേഹമെന്ന് വെച്ചാൽ റോങ് ഡെഫിനിഷൻ എടുക്കരുത്. മാനുഷികമായ നിർവചനങ്ങളൊന്നും സ്നേഹത്തിന് കൊടുക്കരുത്. ദൈവിക പുണ്യമാണ് ആ സ്നേഹം. ദൈവത്തിൽ നിന്ന് ഒഴുകി വരുന്ന സ്നേഹമാണ് ഞാൻ മറ്റുള്ളവരിലേക്ക് ഒഴുക്കേണ്ടത്. വെറുതെ ഒരു ഫേക്ക് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള സ്നേഹം സ്നേഹം എന്ന് പറഞ്ഞ് നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന ആ ഒരു ഇതല്ല. So that's all about my personal Jesus. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ നിങ്ങളുടെ പേഴ്സണൽ ജീസസിനെ പറ്റി?
അപ്പോൾ അബൌട്ട് this personal Jesus, എനിക്ക് ഈ ആശ്രമത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടാണ് ഓ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. So each religious has a personal Jesus. ആ ഈശോൻ്റെ വിളി കേട്ടിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു കോൾ ആൻസർ ചെയ്യാൻ പറ്റുക. പക്ഷെ പലപ്പോഴും ഈ everybody has, പക്ഷെ റിലീജിയസ് കോളിങ്ങിലേക്ക് വരുന്നവർക്ക് ആ ഒരു ഈശോൻ്റെ ശബ്ദം വ്യക്തമായി കേട്ടുകൊണ്ട് തന്നെയാണ് അവർ ഈ കോൾ ആൻസർ ചെയ്യാൻ സാധിച്ചത്.
Only religious has So എന്ത് ശബ്ദം? ലാമ്പിന്റെ ശബ്ദമാണോ കേട്ടത്? കുഞ്ഞാടിന്റെ ശബ്ദം എങ്ങനെയാണ് കേട്ടത്?
ഇങ്ങനെ വിളിക്കുന്ന പോലെ തോന്നി. This last ജഡ്ജ്മെന്റിനെ കുറിച്ച് CCCയിൽ പറയുന്നുണ്ട്. 1039 1039-ൽ in the presence of Christ, who is truth itself, the truth of each man's relationship with God will be laid bare.
ഓരോ മനുഷ്യനും ദൈവത്തോടുള്ള ബന്ധത്തിന്റെ സത്യാവസ്ഥ സത്യം തന്നെയായ ക്രിസ്തുവിന്റെ മുൻപിൽ ആത്യന്തികമായി വെളിവാക്കപ്പെടും.
ദൈവത്തോടുള്ള ബന്ധത്തിന്റെ സത്യാവസ്ഥ സത്യം തന്നെയായത്.
ഓരോ മനുഷ്യൻ്റെയും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അവസ്ഥ വെളിപ്പെടും. ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ഓരോ മനുഷ്യനും സത്യദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ആ ഒരു സത്യാവസ്ഥ വെളിപ്പെടും. മറ്റു മനുഷ്യരായിട്ടുള്ള ബന്ധത്തിൻ്റെ അല്ല, അല്ലെങ്കിൽ ഒരു ബന്ധമില്ലായ്മയുടെ അല്ല. നിന്നെ സൃഷ്ടിച്ച, നിന്നെ രക്ഷിക്കുന്ന, നിന്നെ പരിപാലിക്കുന്ന, നിന്നെ വിശുദ്ധീകരിക്കുന്ന നിന്റെ ദൈവവുമായി നിന്റെ ബന്ധം എത്രത്തോളമുണ്ട്. ഓക്കെ, എന്നിട്ട്
സോ ഇത് തന്നെ ഒരുപാട് ലൈക്ക് അലട്ടിന്നേക്കാൾ ഉപരിയായിട്ട് ഓരോരുത്തർക്കും ഒരു ബന്ധം കർത്താവുമായിട്ട് സ്ഥാപിച്ചാലേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ ബന്ധത്തെ
അതായത് നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലണമെങ്കിൽ ഒരു ബന്ധമില്ലാത്ത അങ്ങനെ കയറി ചെല്ലും.
നോ,
അല്ലേ? വെറുതെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ വീട്ടിലൊന്ന് കയറി ചെല്ലട്ടെ, ആരെയും അറിയില്ല, ഒരു ബന്ധമില്ല, ആരെയായിട്ട് കയറി ചെല്ലാൻ പറ്റുമോ? അവർ you are A stranger, നീ അപരിചിതനല്ലേ എന്ന് പറയും. അപ്പോൾ സ്വർഗം ദൈവം വസിക്കുന്ന സ്ഥലം, അവിടെ ദൈവമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ കയറി ചെല്ലാൻ പറ്റുമോ? Simple as that.
And വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട് that each person's vocation is a personal loving communion with God എന്ന്. അപ്പോൾ loving communion.
Personal loving കോൺസ്റ്റിറ്റ്യൂഷനിലുള്ളതാ.
അപ്പോൾ ഈ ഒരു പേഴ്സണൽ ലവിങ് കമ്മ്യൂണിയനിലേക്ക് വരാൻ വേണ്ടിയുള്ള formation both religious and lay person ആയിട്ട് കർത്താവ് ഫോമിങ്. Because എനിക്ക്
എന്താ കമ്മ്യൂണിയൻ? കമ്മ്യൂണിയൻ എന്ന് വെച്ചാൽ എന്താ?
ആൾക്കാർ കൂട്ടായ്മ,
കൂട്ടായ്മ, ഷെയറിങ്.
ഷെയറിങ്.
അപ്പോൾ ദൈവമായിട്ടൊരു ഷെയറിങ് നടക്കണം, ഒരു ഗിവ് ആൻഡ് ടേക്ക്. ദൈവമായിട്ടൊരു കണക്ഷൻ, ഒരു ബന്ധമില്ലെങ്കിലോ? എപ്പോഴൊരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബന്ധം ഉണ്ടാവാന്ന് പറയാ? Something goes from this person to that person, from that person to this person. ഒരു ഷെയറിങ് നടക്കുക. അപ്പോൾ ദൈവം എവിടെയാണെന്നറിയില്ല, ദൈവം എവിടെയാണാവോ, ഞാനിവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞൊരു ബന്ധമില്ലെങ്കിൽ എങ്ങനെ ശരിയാവും? Some movement has to take place. ചലനം, എന്നിൽ നിന്ന് ദൈവത്തിലേക്ക് പ്രാർത്ഥന, ദൈവത്തിൽ നിന്ന് എന്നിലേക്ക് അനുഗ്രഹം, അല്ലെങ്കിൽ ദാനങ്ങൾ, അഭിഷേകങ്ങൾ, ഇങ്ങനെ ഒരു വിനിമയം നടക്കണം, ഒരു കമ്മ്യൂണിക്കേഷൻ. അല്ലാതെ ദൈവം എവിടെയാണെന്നറിയില്ല, അറിയില്ലെങ്കിൽ അന്വേഷിക്കണം അല്ലേ? മനുഷ്യ ഹൃദയത്തിൽ അത് പറഞ്ഞിട്ടുണ്ട് എന്ത്?
Yes.
ദൈവത്തെ അന്വേഷിക്കാനുള്ള ഒരു ത്വര, ഒരു ദാഹം
ദൈവത്തിന്റെ ദാഹം ഹൃദയത്തിൽ.
ദാഹം.
അല്ലേ? ഓക്കെ,
The human person always seeks after God. Because ഈ കർത്താവിൽ നിന്ന് ആ ഒരു പുൾ വരുന്നുണ്ട് ഓൾവേസ്. യെസ്, കർത്താവ് നമ്മളെ നോക്കി സൃഷ്ടിച്ചപ്പോൾ മദർ മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഒരു ജെന്റിലായിട്ടുള്ള പുള്ള് അല്ലേ?
Yeah.
ദുഷ്ടാരൂപികൾ പുള്ള ചെയ്യുന്ന പോലെയല്ല, Very bad.
No, that is very bad. No, I hate it. <laughs>
Okay, ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കണം അല്ലേ? ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെയാ എന്തെങ്കിലും അറിയാം? സൃഷ്ടിച്ച ആള് ഒരു ഇനിഷ്യേറ്റീവ്, ഒരു ജെന്റിൽ ടച്ചെങ്കിലും തന്നാൽ, ഓ ഇത് എവിടുന്ന് ആരോ തൊട്ടല്ലോ, അപ്പൊ ഇതാരാ? അപ്പൊ ദൈവം ഇനിഷ്യേറ്റീവ് എടുക്കുമ്പോൾ നമ്മൾ റെസ്പോണ്ട് ചെയ്യണം. അപ്പൊ ദൈവം ജെന്റിൽ പുള്ളുകൾ തരും.
Response.
ഒരു പിതാവായ ദൈവം ആകർഷിച്ചാലല്ലാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്ന് ഈശോ പറയുന്നുണ്ട്. ഒരു ചെറിയൊരു ആകർഷണം, എന്നാൽ ഫോഴ്സ് ചെയ്യില്ല, ഇങ്ങനെ പിടിച്ചു പറിക്കില്ല, ഫോഴ്സ് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചങ്ങോട്ട് എടുക്കില്ല.
സോ ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വളർന്നാലേ നമുക്ക് എന്തും സാധിക്കുള്ളൂ. എന്നെ കൂടാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് ഈശോ പറയുമ്പോൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് വരാത്ത എല്ലാ കാര്യങ്ങളും, നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും, അത് നമ്മളെ മുന്നോട്ട് നയിക്കില്ല. Like if you intend to do good also, yes, നന്മ
നന്മ എന്ന് വെച്ചാൽ ഈശോ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് വരുന്നതാണ് നന്മ. പക്ഷെ നമ്മളുടെ ബുദ്ധിയിൽ തോന്നുന്ന ചില നല്ല പ്രവർത്തികൾ നമ്മൾ നല്ലതാന്ന് വിചാരിച്ച് ചെയ്യുന്നത് എല്ലാതും നന്മയാവണമെന്നില്ല.
നന്മയായി.
ഓക്കെ,
So ഈ ബന്ധം is very important.
So ഈ കുഞ്ഞാടുമായിട്ടുള്ള ബന്ധം, കുഞ്ഞാടായിട്ടുള്ള ബന്ധം എന്ന് വെച്ചാൽ പാപരഹിത ജീവിതം, that's all, spotless,
കുറച്ചുണ്ട്.
കറയോ കളങ്കമോ ഇല്ലാത്ത. അതെവിടെയാ ദൈവവചനം? കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാട്.
Isaiah
1 Peter 1, 6, verse 19.
1 പത്രോസ് 1:19.
1:19.
കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിന്റേതുപോലുള്ള ക്രിസ്തുവിന്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
അമൂല്യ രക്തം കണ്ട. So exact Bible verse for your.
Defect or blemish.
ഒരു ഡിഫക്റ്റ് ഒരു ബ്ലെമിഷും ഇല്ലാത്ത കുഞ്ഞാട്, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിന്റെ അമൂല്യ രക്തം അല്ലേ? അപ്പോൾ ഈ എല്ലാ പേഴ്സണൽ ജീസസ് എന്ന് നമ്മൾ പറയുന്നതൊക്കെ ബിബ്ലിക്കലാണ്, ബൈബിളിൽ നിന്നുള്ളതാണ്. അല്ലാതെ വെറുതെ ഓരോ സ്വപ്നം കണ്ട് ഓ ഇതാണ് എൻ്റെ ജീസസ് എന്ന് പറഞ്ഞു. ഓക്കെ ഓക്കെ, അടുത്ത ആൾ.
Saint Luke chapter 6, sacred verse 36. And be merciful just as your Father is merciful. എനിക്ക്
Father is merciful, പിതാവായ ദൈവം കരുണാമയൻ. ഓക്കെ,
അപ്പൊ ഈ ഞങ്ങൾക്ക് ഒരു ഓഫറിങ്ങും ഉണ്ട് ഇതിന്, ഞങ്ങളുടെ ഈശോയിൽ ബന്ധപ്പെട്ട ഒരു ഓഫറിങ്. ഫോർ എക്സാമ്പിൾ, എൻ്റെ ഡിവൈൻ മേഴ്സി ലോർഡ് ആണെങ്കിലും യുക്രിസ്റ്റിക് ലോർഡാണ്. അപ്പോൾ ആ യുക്രിസ്റ്റിക് ലോർഡ് പരിശുദ്ധ കുർബാ, പരിശുദ്ധ
ദിവ്യകാരുണ്യ
ദിവ്യകാരുണ്യ.
ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യ കർത്താവ്.
കർത്താവ്.
അപ്പോൾ ആ ദിവ്യകാരുണ്യം ഏതെങ്ങനെ പൊടിയായിട്ട് പൗഡേർഡ് ഓഫറിങ്, അവിടെ ഒരു ഓഫറിങ്
ഗോതമ്പ് പൊടിച്ച് അല്ലേ, വീറ്റ് is powdered, ആ ബ്രെഡ് ആവാൻ വേണ്ടിയിട്ട്.
powdered
അപ്പം അതേപോലെ പൊടിയാനുള്ള വിളി അല്ലേ? അപ്പോൾ ഒരവസരം നോക്കി നടക്കും, എവിടെയാണ് എനിക്ക് പൊടിയാൻ പറ്റുക അല്ലേ?
അവിടെ.
ആരെങ്കിലും ഉണ്ടോ ഇങ്ങനെ പൊടിക്കാൻ റെഡിയായിട്ട്, അവരുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ പൊടിക്കാൻ റെഡിയായിട്ടുള്ളവരുണ്ടെങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഓ എന്നെ പൊടിച്ചോളൂ.
അപ്പോൾ അതും എൻ്റെ ടെസ്റ്റാണ്. അപ്പോൾ ആ സെയിം ഏരിയയിൽ എവിടെ എൻ്റെ ഈശോ സന്തോഷിക്കണേ സെയിം തിങ് ഇത് I can കുറച്ച് ചെയ്താൽ ആ ഒരു ഏരിയയിൽ പൊടിയാകാൻ വേണ്ടി ഒരു ഏരിയയിൽ കുറച്ച് ചെയ്താൽ,
ശരിക്കും നമ്മൾ പൊടിയാണ് അല്ലേ?
പക്ഷേ
പൊടിയാണ്. പക്ഷെ നമ്മൾ തന്നെ നമ്മളെന്തോ ആക്കി വെച്ച് പിന്നെ അത് പൊടിയേണ്ടി വരിക.
ഞങ്ങൾ പൊടിയേണ്ടി വരും.
ആ ആദ്യത്തെ തന്നെ ഇരുന്നാൽ മതി, പൊടിയാണ് പൊടിയാണ് കരുണാമയ. ഓക്കെ, ആ പാട്ട് കേട്ടിട്ടില്ലേ?
മയനേ
അടിയനീ പൊടിയാണെന്നോർത്തിടണമേ, അലയും നിൻ പ്രാണിയിലെൻ പ്രാണനെ.
ഓക്കെ, അപ്പൊ പൊടിയാണ്. അപ്പൊ ആ പൊടി കൊണ്ട് ആരാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറഞ്ഞത്? അപ്പൊ പിന്നെയും പൊടിയേണ്ടി വരില്ലേ? യെസ്.
Yes.
ആ പൊടിയായിട്ട് ഇരുന്നാൽ മതി, എളുപ്പമാണ്. അങ്ങനെ തന്നെ ഇരുന്ന് നമ്മൾ ആവശ്യമില്ലാത്ത ഓരോന്ന് കൺസ്ട്രക്ട് ചെയ്യാൻ പോയിട്ട് പിന്നെ അത് പൊളിക്കാൻ നിൽക്കണം, പൊടിക്കാൻ നിൽക്കണം, അല്ലെ? ബുൾഡോസർ വന്നിട്ട് പൊടിച്ച് തകർത്ത് തരിപ്പണാക്കാൻ നിൽക്കണം.
Yes. So that makes my Jesus happy. At the same time, ഞാനത് ടെസ്റ്റ് മദർ പറഞ്ഞ പോലെ when I am not പൊടി and I think I am something, അപ്പോൾ ആ സമയത്ത് ഞാൻ ചിയർഫുൾ ആയിട്ട് ചെയ്യുന്നില്ലെങ്കിൽ, ചെയ്യുന്നുണ്ട്, ചെയ്യില്ലെങ്കിൽ അവിടെ എൻ്റെ ഈശോനെ സന്തോഷിക്കാനായിട്ട് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. I can make my Jesus happy by being like how he is, because bride ഗ്രൂമിൻ്റെ പോലെ സാമ്യത വേണ്ടേ, കോമൺ ഒരു എന്തെങ്കിലും വേണ്ടേ, സാമ്യം വേണം.
സാമ്യം വേണം. അപ്പോൾ ഈ പൊടി ഇങ്ങനെ ആക്കി ആക്കി ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി ഒരു ഗോതമ്പ് മണിയാക്കി ഉണ്ടാക്കി. പിന്നെ ആ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞ് പൊടിഞ്ഞ്, അല്ലേ, പൗഡേർഡ്. എന്നാലാണ് ഈ ബ്രെഡാവാൻ പറ്റുള്ളൂ, അപ്പമാവാൻ പറ്റുള്ളൂ. അപ്പോൾ your call is to be bread for others. പൊടിഞ്ഞ് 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 പൊടിയായി ആ പൊടി കൊണ്ടുണ്ടാക്കിയ അപ്പം, അതാണ് ബീയിങ് മെഴ്സിഫുൾ എന്ന് പറഞ്ഞത്. ബീയിങ് മെഴ്സിഫുൾ എന്ന് വെച്ചാൽ പൊടി കഷ്ണമൊന്നും ആയാൽ പോരാ, കഷ്ണം ചെറിയ ചെറിയ കഷ്ണമായ പോരാ, പൊടി അല്ലേ? സോ your offering, കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചു എന്ന് പറയുമ്പോൾ your offering is പൊടിയാനുള്ള റെഡിനെസ്, പൊടിയാവാൻ റെഡിയാവും.
Amen.
എന്റെ
സന്തോഷത്തോടു കൂടിയല്ലേ? അയ്യോ എന്നെ പൊടിക്കണേ എന്ന് പറഞ്ഞിട്ടാണോ അതോ ഓക്കെ പൊടിയാവാം പിന്നെ അപ്പമാവാലോ?
Yes.
നമുക്ക് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം തീരുമാനം എടുക്കാനുണ്ട്. അതിന് യെസ് ഓർ നോ ആണ്, നമുക്ക് അങ്ങനെ കിട്ടണില്ല. എനിക്ക് ചിലർക്ക് യെസ്സാ കിട്ടണേ, ചിലർക്ക് നോവാ കിട്ടണേ. അപ്പോൾ നമുക്ക് ഒന്നിച്ച് കമ്മ്യൂണിറ്റി ആയിട്ട് നമുക്ക് തീരുമാനിച്ച് പ്രാർത്ഥിച്ച് എടുക്കാം. പക്ഷെ അത് എങ്ങനെയാ എടുക്കണ്ടേ? എല്ലാവർക്കും വല്ല ഐഡിയ ഉണ്ടോ? നമ്മുടെ
Sister, there's this one word of God in the Acts of the Apostles, right?
ആ, അത് ഞാൻ വെച്ചേക്കണം.
മത്തിയാസിനാണ് അവര് ലോട്ട് എടുത്തിട്ടില്ലേ?
അതെ, ഈ അപ്പസ്തോലന്മാര് അവര് പ്രാർത്ഥിച്ചിട്ട് അവര് ലോട്ടെടുത്തിട്ടാണ് തീരുമാനിച്ചത് 12-ാമത്തെ അപ്പോസ്തലൻ ആരായിരിക്കണം. അപ്പോൾ നമുക്കും അങ്ങനെ ഒരു പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെ ചിട്ട് റെഡി ആയിട്ടുണ്ട്, നമുക്ക് എഴുതാനുണ്ട്. നമുക്ക് എന്താണ് എഴുതാൻ വേണ്ടി അതിനു മുമ്പ് ഒന്നിച്ചുകൂടി നമുക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം. Acts chapter 1 selected verse 24. ഒന്നിച്ച് പ്രാർത്ഥിക്കാം.
Then they prayed and said, Lord, you know everyone's heart. Show us which one of these two you have chosen.
Again.
Then they prayed and said, Lord, you know everyone's heart. Show us which one of these two you have chosen.
ഇനി നമുക്ക് ചിറ്റിൽ എഴുതിയിട്ട് എന്താ കാര്യം എന്ന് വെച്ചിട്ട് അത് പ്രാർത്ഥിച്ചിട്ട് ഓരോരുത്തർ ചിറ്റെടുത്തിട്ട് അവസാനം നമ്മൾ യെസ് ഓർ നോ എത്രയാണ് അതനുസരിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലേക്ക് വരാം. Reign the Holy Ruah, Lord,
Reign the Holy Ruah, Lord,
Reign
reign forevermore.
reign
forevermore. So the word of God is, sister, could you please explain?
Acts chapter 1, sacred verse 24. Then they prayed and said, Lord, you know everyone's heart. Show us which one of these two you have chosen.
ഓ, അപ്പോൾ ഇത് നമുക്ക് ഏതെങ്കിലും ഒരു നമ്മളെ ഡിസിഷനിൽ നമ്മളിങ്ങനെ ഇടറി പോകുമ്പോൾ നമുക്ക് കർത്താവിനോട് വേർഡ് ഓഫ് ഗോഡിൻ്റെ ബേസിസിൽ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് എടുക്കാമല്ലോ. So this is a word of God that you can use for praying. ആ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടിയായിട്ട് നിങ്ങളും ലോട്ട് എടുത്തോ, because the apostles took a lot, so why not us?
സന്യാസത്തിലാവുമ്പോൾ എന്ത് കാര്യം പ്രാർത്ഥിച്ചിട്ട് ചെയ്യുമ്പോൾ ഉള്ള ഒരു പവർ, എന്ത് കാര്യത്തിനും ഉത്തരം നമ്മുടെ ഹോളി ബൈബിളിലുണ്ട്. അപ്പോൾ ഹോളി ബൈബിളിനോട് ചേർന്ന് ഡിസിഷൻസ് എടുക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും.
This will help if there is unity. ദൈവം നിശ്ചയിച്ച കൂട്ടായ്മയിൽ, ലൈക്ക് അപ്പോസിൽസ്, ദൈവം നിശ്ചയിച്ച കൂട്ടായ്മ, അതിൻ്റെ യൂണിറ്റിയിൽ ഈ ചിറ്റ് ഈ എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ ഈ ദൈവവചനം പ്രാർത്ഥിച്ചാൽ അത് ഇഫക്റ്റീവ് ഉണ്ടാവും.
പിന്നെ ദൈവവചനം വെച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അതിന് ദൈവത്തിൻ്റെ ആ ദൈവവചനത്തിൻ്റെ ശക്തിയുടെ കൂടെ ആ വിശ്വാസത്തോടെ കൂടെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ശരിയായിട്ടുള്ള തീരുമാനം എടുക്കാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.
Yes, most powerful word വെച്ച് പ്രാർത്ഥിക്കുന്നത്.
ദൈവവചനവും വിശ്വാസവുമാണ് ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. നമ്മുടെ വിശ്വാസം അനുസരിച്ചിരിക്കും നമ്മൾ ഓരോ കാര്യങ്ങൾ എടുക്കുന്നതും. അത് ദൈവവചനത്തിൻ്റെ ശക്തിയാൽ അത് ഫലപ്രദമായി മുന്നോട്ട് പോകാനും ഈ ഒരു കാര്യം നമ്മളെ സഹായിക്കും.
The Holy Ruah, Lord, reign forevermore.
Reign the Holy Ruah, Lord, reign forevermore.
So, ഈ എഫിഷ്യൻ സിക്സിൽ, സോറി, ഈ എഫിഷ്യൻ സിക്സിൽ ആറ് ആയുധങ്ങളെ പറ്റി പറയുന്നുണ്ടോ?
Yes.
So ഈ യൂണിഫോം കിട്ടിയിട്ട് സന്തോഷമുണ്ടോ?
Yes, I am fully armed for battle now.
Arm for battle, അതിൻ്റെ അർത്ഥം എന്താ?
Spiritual life, it's always a battle. നമ്മളെപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുക. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുമ്പോൾ കുറേ പേര് നമ്മൾ പിന്നാക്കം വലിക്കാം. നമ്മുടെ പാസ്റ്റും അങ്ങനെ ഈവിൾ ആയിട്ടുള്ളതൊക്കെ പിന്നാക്കം വലിക്കും. But if you are fully armed, then you will win the battle.
Yes, we are all soldiers for Christ.
Yes.
അപ്പോൾ ഇതിൻ്റെ ആയുധം അല്ലെങ്കിൽ what is this armour that you are wearing to be in the battle?
Yes. Please tell me the first ആയുധം, sister.
Put on the whole armor of God so that you may be able to stand against the wiles of the devil. For our struggle is not against enemies of blood and flesh, but against the rulers, against the authorities, against the cosmic powers of this present darkness, against the spiritual forces of evil in the heavenly places. Therefore, take up the whole armor of God, so that you may be able to withstand on that evil day, and having done everything to stand firm.
Therefore, the whole armor.
Stand therefore and fasten the belt of truth around your waist.
Oh, truth around my waist.
And put on the breastplate of righteousness.
Okay, my breastplate of righteousness.
As shoes for your feet, put on whatever will make you ready to proclaim the gospel of peace. With all of these, take the shield of faith.
My shield of faith.
With which you will be able to quench all the flaming arrows of the evil one. Take the helmet of salvation.
The helmet of salvation.
And the sword of the Spirit.
Sword of the Spirit.
Which is the word of God.
Which is the word of God. The rosary that we have.
Yes.
That is the word of God. Hail Mary, other word of God, my sister.
Yes. Hail Mary,
full of grace, the Lord is with you. Blessed are you among women, and blessed is the fruit of your womb, Jesus.
Be prepared for the spiritual battle every day. So are you wearing your spiritual armor?
Take up your sword for battle. Reign the Holy Ruah, Lord, reign forevermore.